കൊല്ലം ചിതറയിൽ ആറു പവൻ സ്വർണവും മൊബൈൽ ഫോണും മോഷ്ടിച്ച പ്രതി പിടിയിൽ. ചടയമംഗലം എക്സൈസ് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസർ ഷൈജുവാണ് പിടിയിലായത്. സംഭവം നടന്ന് ഒരു വർഷത്തിന് ശേഷമാണ് പ്രതി പിടിയിലാകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ് സംഭവം. മങ്ങോട് സ്വദേശി അൻസാരിയുടെ വീട്ടിൽ വ്യാജവാറ്റ് നടത്തുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് എത്തി അൻസാരിയെ പിടികൂടുകയായിരുന്നു. എന്നാൽ റിമാൻഡിലായിരുന്ന അൻസാരി തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് ആറ് പവൻ സ്വർണവും മൊബൈൽ ഫോണും മോഷണം പോയ വിവരം അറിയുന്നത്. വീടിന്റെ താക്കോലേൽപ്പിച്ച സുഹൃത്ത് സക്കീറിനെയും മകളുടെ വിവാഹ ആവശ്യത്തിന് ശുചിമുറി ഉപയോഗിച്ച അയൽവാസി നാസറിനെയുമായിരുന്നു ആദ്യഘട്ടത്തിൽ സംശയം. എന്നാൽ അൻസാരിയുടെ നഷ്ടപ്പെട്ട മൊബൈൽ ഫോൺ ഉപയോഗിച്ചു തുടങ്ങിയതോടെയാണ് ഷൈജുവിലേക്ക് അന്വേഷണം തിരിയുന്നത്. പ്രതിയെ പിടികൂടുന്നതിന്റെ സന്തോഷത്തിലാണ് നാസറും സക്കീറും.
അറിഞ്ഞും അറിയാതെയും ഒരുപക്ഷെ അയൽവക്കക്കാരുൾപ്പെടെ ഒരു സംശയദൃഷ്ടിയിൽ ഞങ്ങളെ കണ്ടു. എൻ്റെ വൈഫൊക്കെ തന്നെ മാനസികമായിട്ട് വളരെയധികം തകർന്നു പോയി. ആ കല്യാണമൊക്കെ ആയതുകൊണ്ട് ഗോൾഡ് എടുത്തായിരിക്കാം. ഈ അൻസാരി തന്നെ ഒരു പോലീസിനോട് പറഞ്ഞു, ആ കല്യാണത്തിന് ഗോൾഡ് ആവശ്യമുണ്ട്, അവിടെ വീട്ടിൽ ജപ്തിക്ക് വേണ്ടി ബാങ്കുകാരൊക്കെ വരുന്ന കാരണം സാമ്പത്തിക പ്രതിസന്ധിയുള്ള ആളാണ് ഇദ്ദേഹം എന്ന രീതിയിലേക്ക് അവിടെ സംസാരിക്കുന്നുണ്ട്. എനിക്കിതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. പക്ഷേ അതിൽ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാർ, എസ് ഐ ഉൾപ്പെടെ അഭിലാഷ് സാർ ഉൾപ്പെടെയാണെന്ന് തോന്നുന്നു, നല്ല രീതിയിൽ അന്വേഷണം നടത്തി. എന്നോട് പിന്നെ പറഞ്ഞു, താങ്കൾക്ക് ഇതിനകത്ത് ഒരു വിളിച്ചതിൽ ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും താങ്കൾ ഇതിനകത്ത് പങ്കല്ല, എങ്കിലും താങ്കൾ ഇതിന് ബുദ്ധിമുട്ടിക്കത്തില്ല. എന്തായാലും ഇങ്ങനെ ഒരു കണ്ടെത്തി എന്ന് ഇപ്പോൾ അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ തുറന്നു പറയാം, ഇത് ഒരു മനുഷ്യന് വേണമെങ്കിൽ ആത്മഹത്യ ചെയ്യാം, ഒരു മനുഷ്യന് വേണമെങ്കിൽ ഈ സംഭവത്തിൽ ആത്മഹത്യ ചെയ്യാം.
അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസിന്റെ ഭാഗത്തു നിന്നും നിരവധി മോശാനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് അൻസാരി പറയുന്നു.
ആ ഇലക്ഷൻ ഡ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ചിതറ പോലീസ് സ്റ്റേഷനിൽ ഡ്യൂട്ടിക്ക് വന്ന ഒരു ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു സി I ഉണ്ട്. അതൊരു പാർട്ടിപരമായിട്ടുള്ള ബന്ധമാണ്. പുള്ളി എന്നെ ഒരുപാട് നേരം ഹറാസ് ചെയ്തിട്ടുണ്ട് അതിനകത്ത് വെച്ച്. പുള്ളി വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. ഞാൻ മുന്നേ പോയി അവിടെ ഞാൻ നേരത്തെ ചെയ്യുന്ന ആൾക്കാരൊന്നും യാതൊരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞതിൽ ഇപ്പോൾ ആ സമയത്താണല്ലോ അഞ്ചലൊരു സംഭവം നടന്നത്, നിരപരാധിയായ ഒരുത്തൻ ആത്മഹത്യ ചെയ്തത്. ഞാൻ പറഞ്ഞു ഇതിലേക്ക് സംഭവം ഇങ്ങനെയാണ്, ഞാൻ ഇതിലൊന്നുമില്ല, നിങ്ങൾ ഭയങ്കരമായിട്ട് ഹറാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഞാൻ മാനസികമായിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. ഞാനിപ്പോൾ കൊടുക്കാനുള്ള പരാതി എന്ന് പറഞ്ഞാൽ ഇനി ഇതിലിപ്പോൾ പിന്നെ ഇതിലെന്തെങ്കിലും തെളിഞ്ഞ് വന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ മാനനഷ്ട കേസിന് കേസ് കൊടുക്കാനുള്ള തീരുമാനത്തിലായിരുന്നു ഞാൻ. അത് ഞാൻ വക്കീലുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിരിക്കുകയായിരുന്നു.
അന്വേഷണം എങ്ങും എത്താതായതോടെയാണ് അൻസാരി കോടതിയെ സമീപിച്ചത്. തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രതിയിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് police. Kerala Vision News, Kollam.